ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്മണി മാനസയോട് പറയും, ഡൽഹി പ്രോജക്റ്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ മാഡത്തിന് ഡീറ്റെയിൽ ആയി തന്നെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം, അതുപോരെ? മാനസ അത് കേട്ട് സന്തോഷത്തോടെ thank you പറയും. പുറത്തു നിന്ന് കേൾക്കുന്ന ആന്റിയമ്മയ്ക്ക് സമാധാനമാകും. ദൈവം കാത്തു, എന്താണെങ്കിലും അവൾക്ക് ബുദ്ധിയുണ്ട്, മിടുക്കിയാ, ആന്റിയമ്മ മനസ്സിൽ ചിന്തിക്കും. കണ്മണി, ഇതിനൊക്കെ ഞാൻ എങ്ങനെയാ നിന്നോട്? മാനസ പറഞ്ഞു തുടങ്ങുമ്പം കണ്മണി പറയും, വേണ്ട, നമുക്കിടയിൽ അങ്ങനെയൊന്നും വേണ്ട. ഓക്കെ, എന്നാ ഒരു കാര്യം ചെയ്താലോ, ഞാൻ ഡൽഹിക്ക് പോകുമ്പോൾ കണ്മണി എൻ്റെ ഒപ്പം വാ, നമുക്കവിടെ പോയി തകർക്കാം. എന്താ, എന്തു പറയുന്നു? മാനസ ചോദിക്കുന്ന കേൾക്കുമ്പോഴത്തേക്കും ആന്റിയമ്മ മനസ്സിൽ ചിന്തിക്കും, ഹോ ഈ പെണ്ണിത് നശിപ്പിക്കും. എന്നിട്ട് മാനസേന്ന് വിളിക്കും. മാനസേ നീ ഇങ്ങോട്ട് വാ, ഒന്ന് വേഗം വന്നേന്ന് പറയും. എന്താ ആന്റിയമ്മേന്ന് മാനസ വിളിച്ചു ചോദിക്കുമ്പോൾ ആന്റിയമ്മ പറയും, നീ ഒന്നിങ്ങ് വന്നേ, ഒരു കാര്യമുണ്ട്. മാനസ ആ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും കൺമണിയോട് ചോദിക്കും, പറ കൺമണി, നീ വരില്ലേ? ആന്റിയമ്മ വീണ്ടും അത് കേട്ട് മാനസയെ ഉറക്കെ വിളിക്കും. മാനസ പറയും, ഞാനത് ഇപ്പം വരാമെന്നും പറഞ്ഞ് ആന്റിയമ്മയുടെ അടുത്തേക്ക് പോകും. എന്താ ആന്റിയമ്മയെന്ന് മാനസ ചോദിക്കുമ്പോഴത്തേക്ക് ആന്റിയമ്മ മാനസയെ കൊണ്ട് അവിടുന്ന് മാറി നിൽക്കും. മാനസ വീണ്ടും ചോദിക്കും, എന്താ ആന്റിയമ്മേ? ആന്റിയമ്മ ചോദിക്കും, അല്ല അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക, നീ മണ്ടിയാണോ അതോ മണ്ടിയായിട്ട് അഭിനയിക്കുവാണോ? എന്താ അങ്ങനെ ചോദിക്കാൻ? ആന്റിയമ്മ പറയും, പിന്നെ അല്ലാതെ രക്ഷപ്പെടാൻ ഒരു വഴി കിട്ടുമ്പം ബുദ്ധിയുള്ളവരാണെങ്കിൽ അതിലൂടെ ഓടി രക്ഷപ്പെടണം. ഇവിടെ ഒരുത്തി അതിന് നേരെ വിപരീതവാ. മാനസ ചോദിക്കും, എന്താ ആന്റിയമ്മ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആന്റിയമ്മ പറയും, നീ എന്തിനാ ആ കൺമണിയോട് ഡൽഹിക്ക് വരുന്നു എന്ന് ചോദിച്ചത്? ഓ അതാണോ കാര്യം. എൻ്റെ ആന്റിയമ്മേ, അവൾ ആ ഡിസൈൻ്റെ എല്ലാ ഡീറ്റെയിൽസും എനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെ കൂടെ കൊണ്ടുപോയാ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവൾ മണി മണി പോലെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തോളുവല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? ആന്റിയമ്മ പറയും, ആണോ? ഓ ഫസ്റ്റ് ഭാഗ്യം ആ ജയമോഹൻ നീ ഒരാൾ മതിയെന്ന് വെച്ചത്. എന്തിനാ അധികം, എൻ്റെ ബുദ്ധിമതി, നീ ഇപ്പം ഡൽഹിക്ക് അവളെയും കൂടെ നിന്റെ കൂടെ കൊണ്ടുപോയാ അതെല്ലാവരും ശ്രദ്ധിക്കില്ലേ? നിന്റെ എന്ന് പറഞ്ഞ് പ്രസന്റ് ചെയ്ത ഡിസൈൻ എങ്ങനെയാ അവൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? പിന്നെ ആ വിവരം സാഗറും കൃഷും ആ നിമിഷം തന്നെ അറിയില്ലേ? അങ്ങനെയാകുമ്പോ നിന്റെ ആ പഴയ ഡിസൈനിൽ അവർക്ക് സംശയം ഉണ്ടാവില്ലേ? അത് നിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ലേ? പിന്നെ നിന്നെ ഒരു കള്ളിയായല്ലേ എല്ലാവരും കാണൂ. അത് കഴിഞ്ഞ് എന്താ സംഭവിക്കാന്ന് ഞാൻ പറഞ്ഞു തരണോ? മാനസ പറയും, അയ്യോ ആന്റിയമ്മേ, ഇതൊന്നും ഞാൻ ഓർത്തില്ല. ശ്ശേ, ഞാൻ എന്തൊരു മണ്ടിയാ. ഒരു കാര്യം ചെയ്യാം, അവളോട് വരണ്ടാന്ന് പറയാന്നും പറഞ്ഞ് മാനസ കൺമണിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പം ആന്റിയമ്മ അവളെ പിടിച്ചു വെക്കും. നീ ഇപ്പൊ ഒന്നും ചെയ്യണ്ട, താഴെ അനിയൻകുട്ടൻ ഓഫീസിൽ പോകാൻ റെഡിയാവുന്നുണ്ട്, നീ അവൻ്റെ ഒപ്പം ഓഫീസിൽ പോകാൻ നോക്ക്, ഇവിടെ ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. മാനസ വീണ്ടും പറയാൻ തുടങ്ങുമ്പോൾ ആന്റിയമ്മ പറയും, വേണ്ട, ഒന്നും മിണ്ടണ്ട, നീ പോ. പിന്നീട് കാണിക്കുന്നത് കൺമണി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം മനോജ് അവളെ വിളിക്കുന്നതാണ്. മനോജ് പറയുന്നുണ്ട്, മോളെ ഏട്ടൻ BR ഡിസൈൻസിൽ ജോയിൻ ചെയ്തു, കൺഗ്രാറ്റ്സ് ഏട്ടാ, ഏട്ടൻ ഈ തവണ വലിയൊരു പൊസിഷനിൽ എത്തണം, എൻ്റെ എല്ലാവിധ പ്രാർത്ഥനയും ഏട്ടനോടൊപ്പം ഉണ്ടാവും. നിന്റെ പ്രാർത്ഥന പോലെ തന്നെ പ്രധാനമാണ് നിന്റെ ഡിസൈനും. BR ഗ്രൂപ്പിന് വേണ്ടി നീ വരയ്ക്കാൻ പോകുന്ന ഡിസൈന് ഇവിടെ എല്ലാവർക്കും നല്ല പ്രതീക്ഷയാണ്. നിന്റെ കഴിവും ഭാവന എല്ലാം ചേർത്ത് മികച്ചൊരു ഡിസൈൻ ആയിരിക്കണം നീ തയ്യാറാക്കുന്നത്. നീ ഏട്ടന് തരുന്ന ഒരു സമ്മാനം കൂടിയാണത്.
കണ്മണി ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ മനോജ് ചോദിക്കും, എന്താ മോളെ നീ ഒന്നും പറയാത്തത്? ഞാൻ കേൾക്കുന്നുണ്ട് ഏട്ടാ. മനോജ് പറയും, നിന്റെ ഏട്ടൻ എന്ന പേരിൽ എനിക്കിവിടെ എന്ത് ബഹുമാനം കിട്ടുന്നതെന്ന് നിനക്കറിയോ? ആ പദവി ഞാൻ ആഘോഷിക്കുക, നീ ഒരു സംഭവമാ മോളെ. അങ്ങനെയൊന്നും പറയാതെ ഏട്ടാ. മനോജ് പറയും, ഞാൻ പറഞ്ഞത് സത്യം മോളെ. എത്ര അധ്വാനിച്ചിട്ടാണെങ്കിലും BR ഡിസൈൻസിനെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വമ്പൻ പ്രസ്ഥാനമാക്കി മാറ്റണം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം. കണ്മണി പറയും, ഏട്ടനത് ഉറപ്പായിട്ടും സാധിക്കും. മനോജ് thank you മോളെ എന്ന് പറയും. ഇപ്പം കമ്പനി എനിക്കൊരു അസൈൻമെന്റ് തന്നേക്കുവാ, അതിനുവേണ്ടി പോകുക ഞാൻ. അതിലെനിക്ക് എന്താണെങ്കിലും വിജയിക്കണം. അതുപോലെ തന്നെ നിന്റെ ഡിസൈനും കമ്പനിക്ക് നൽകണം. ഞാൻ പറഞ്ഞില്ലേ മോളെ, നമ്മുടെ കഷ്ടപ്പാടെല്ലാം മാറുക, നമ്മുടെ കുടുംബത്തിലേക്ക് വലിയ പ്രതീക്ഷകളും വെളിച്ചമൊക്കെ വരുക. ഇപ്പം തന്നെ നിനക്കൊരു വിവാഹം വരാൻ പോകുന്നു, എനിക്കിതാ നല്ലൊരു ജോലി കിട്ടി. നീ പ്രാർത്ഥിക്കുന്ന വിഘ്നേശ്വരൻ നമ്മളെല്ലാം അനുഗ്രഹിക്കുന്നുണ്ട് മോളെ. കണ്മണി മിണ്ടാതിരിക്കുമ്പോൾ മനോജ് മോളെ എന്ന് വിളിക്കും. കണ്മണി പറയും, അല്ല ഏട്ടൻ പറയുന്നില്ല, ഞാൻ കേട്ടിരിക്കുമായിരുന്നു. ഏട്ടനെ അവരേൽപ്പിച്ച ഫസ്റ്റ് അസൈൻമെന്റ് എന്താ? അത് ഞാൻ ഈ മീറ്റിംഗ് കഴിഞ്ഞ ശേഷം പറയാമെന്ന് മനോജ് പറയും. കണ്മണി പറയും, ഓക്കെ ഏട്ടാ, എനിവേ ഓൾ the best. ശരി മോളെ എന്നും പറഞ്ഞ് ഫോൺ വെക്കും. പിന്നീട് കാണിക്കുന്ന കൺമണിയുടെ വീടാണ്. ആ ശ്രീനിയേട്ടാന്നും പറഞ്ഞിട്ട് അവരുടെ കൂടെ ജോലി ചെയ്യുന്ന രണ്ടുപേര് വരും. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ സാധനങ്ങൾ എടുക്കാൻ വന്നതാ, ഇനിയിപ്പം ചേട്ടൻ പണിക്കൊന്നും വരുന്നില്ലല്ലോ. ശ്രീനി പറയും, ഇല്ല, മനോജ് പറയുന്നത് ഇനി പണിക്കൊന്നും പോവണ്ടെന്നാ, ഇപ്പം തന്നെ കുറേ അസുഖങ്ങളെല്ലാം ഉണ്ടല്ലോ. അന്നേരം അവർ പറയും, ഞങ്ങളും അത് തന്നെയാണ് പറയുന്നത്, ഈ ഒരു അവസ്ഥയിൽ വെയിൽ കൊണ്ട് ശരീരം ഇളകിയ ആകെ കുഴപ്പമാ. അത് കേട്ട് വരുന്ന ധനലക്ഷ്മി ചോദിക്കും, ആർക്കാ കുഴപ്പം? അച്ഛന് കുഴപ്പമൊന്നുമില്ല, കുഴപ്പം ഞങ്ങൾക്കാ. പണിക്ക് പോകാതെ ഓരോരുത്തർ വീട്ടിൽ ഇരുന്ന ഞങ്ങളുടെ പൈസയാ തീരുന്നത്. ധനലക്ഷ്മി ഒന്ന് വെറുതെ ഇരിക്കുന്ന ശ്രീനി പറയുമ്പോഴത്തേക്കും അവള് പറയും, ഞാനെന്തിനാ വെറുതെ ഇരിക്കണം? അസുഖം കാരണം ജോലിക്ക് പോകാത്തൊന്നും അല്ലല്ലോ, ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടി അസുഖം കണ്ടുപിടിച്ചതാ. അച്ഛനും മോളും കൂടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ബാധ്യതയൊക്കെ അറിയാലോ. ഒരായുസ് മുഴുവൻ ജോലിക്ക് പോയാലും കടമൊന്നും തീരില്ല. എപ്പം ചോദിച്ചാലും പറയാൻ വേണ്ടി ഒരു പല്ലവി പഠിച്ചു വെച്ചിട്ടുണ്ട്. മനോജ് പറഞ്ഞു അസുഖം കാരണം ജോലിക്ക് പോകണ്ടെന്ന്. മനോജേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ജോലി ചെയ്ത് തരാനുള്ള പൈസ തരണം. അവിടെ വന്നേക്കുന്ന ഒരാൾ പറയും, കുറച്ചുകൂടെ ദയോടെ സംസാരിക്കുക ധനലക്ഷ്മി, വലിയൊരു കലാകാരനായി നിൽക്കുന്നത്. ധനലക്ഷ്മി പറയും, വലിയ കലാകാരൻ തന്നെയാ, അത് കണ്ടാലും അറിയാലോ, നല്ല തടിയും തൂക്കമുള്ള വലിയൊരാൾ തന്നെയാ, ഒരു 100 കിലോയെങ്കിലും വരും. ധനലക്ഷ്മി മര്യാദയ്ക്ക് സംസാരിക്ക്, ഞങ്ങളെപ്പോലെ ഒരുപാട് പേരുടെ ആശാനാ ഈ നിൽക്കുന്ന ആള്. ധനലക്ഷ്മി പറയും, എന്നാ ശിഷ്യന്മാർ കേട്ടോ, ഈ ആശാന്റെ അടവുകളെല്ലാം ഇപ്പൊ കള്ള അടവുകളാ, പണിക്ക് പോകാതിരിക്കാനുള്ള അടവുകൾ. പക്ഷേ ആ അഭ്യാസമൊന്നും ഈ ധനലക്ഷ്മിയുടെ അടുത്ത് ചെലവാകില്ല. ഉപദേശിക്കാൻ വന്നേക്കുന്നു, ഉപദേശമെല്ലാം സ്വന്തം വീട്ടിൽ മതി. വീണ്ടും അയാൾ എന്തോ പറയാൻ തുടങ്ങുമ്പോൾ ശ്രീനി തടയും, വേണ്ട വേണ്ട, നിങ്ങൾ പൊക്കോ, നാളെ മുതൽ ഞാനും പണിക്ക് വരുന്നുണ്ട്, ഇവിടെ ഇനി തർക്കമോ ബഹളമോ ഒന്നും വേണ്ട, ഞാൻ പറയുന്ന കേക്ക്, നിങ്ങൾ ചെല്ല്. അവർ പോകുന്നതിന് മുന്നേ പറയുന്നുണ്ട്, മുകളിൽ ഒരാൾ ഇതെല്ലാം കാണുന്നുണ്ട്. ഓ, മുകളിലുള്ള ആളോട് ഞാൻ സമാധാനം പറഞ്ഞോളാം. ഒരു മുകളിലുള്ള ആളിനെ വേറെ 100 കൂട്ടം ജോലിയുണ്ട്. അന്നേരം മറ്റേ ആള് പറയും, നീ വാ ഷിബു, നമുക്ക് പോകാം. അവർ പോയി കഴിയുമ്പോൾ ശ്രീനി പറയും, ധനലക്ഷ്മി വേണ്ടപ്പെട്ടവരുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ അപമാനിക്കരുത്. ഇല്ല, അപമാനിക്കില്ല, തരാനുള്ള പണം തന്നാ മതി.
അങ്ങനെയാണെങ്കിൽ കമാന്നൊരക്ഷരം ഞാൻ പറയില്ല, തീർന്നില്ലേ? 101 പവൻ സ്വർണം നിന്റെ കസ്റ്റഡിയിലല്ലേ, എന്നിട്ട് നിനക്ക് മതിയായില്ലേ? ധനലക്ഷ്മി പറയും, കേട്ടിട്ടില്ലേ, പണം എത്ര അധികമായാലും അത് അധികമാവില്ല. അവൾ അകത്തേക്ക് കയറി പോകുമ്പോൾ ശ്രീനി ആകെ വിഷമത്തോടെ നിൽക്കും. പിന്നീട് കാണിക്കുന്ന അലിക ഡിസൈൻസ് ആണ്. സാഗർ കൃഷിനെയും കൂടെയുള്ളവരെയും കൂട്ടി ഒരു മീറ്റിംഗ് നടത്തുവാണ്. സാഗർ പറയുന്നുണ്ട്, യുവതലമുറ ഇവിടെ നന്നായി തന്നെയുണ്ട്, പക്ഷേ നമുക്ക് ഒരു സീനിയർ ആയിട്ടുള്ള ഒരാളുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരാളെ നിയമിക്കാൻ പോകുക. ദേവ്ജിക്ക് തന്നെ പ്രയോറിറ്റി കൊടുക്കാൻ പോവുക എന്ന് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കും. മാനസിക്ക് മാത്രം അത് ഇഷ്ടാവത്തില്ല. സാഗർ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് നമ്മുടെ കമ്പനിയിൽ ചെറിയൊരു വിഷമം നേരിട്ടത് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ദേവ്ജി ഈ ക്ഷണം സ്വീകരിക്കുമെന്ന് അറിയില്ല. എങ്കിലും ദേവ്ജിയെ കമ്പനിയിലേക്ക് ഔപചാരികമായി ക്ഷണിക്കാൻ തീരുമാനിച്ച കാര്യം നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നു. അത്രയും പറഞ്ഞ് മീറ്റിംഗ് അവസാനിപ്പിച്ച് എല്ലാവരും പോവും. കൃഷ് പോകാൻ തുടങ്ങുമ്പോൾ മാനസ കൃഷ്ണനെ വിളിക്കും. കൃഷ്, ദേവ്ജിയെ തിരികെ കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. കൃഷ്ണൻ അറിയാലോ, ഞാനും ദേവ്ജിയും തമ്മിൽ ശരിയാവില്ല. എന്നെ പരസ്യമായി അധിക്ഷേപിച്ച ആളാ ദേവ്ജി. ഇത് കമ്പനിയുടെ പൊതു തീരുമാനം മാനസ, എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. മാനസ പറയും, അത് കൃഷ് വെറുതെ പറയുന്നതാ. കൃഷ് അങ്കിളിനോടൊന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ അങ്കിള് ദേവ്ജിയെ വിളിക്കില്ല. എൻ്റെ അഭിമാനം കൂടി നോക്കേണ്ട ആളാ കൃഷ്. കൃഷ് പറയും, ദേവ്ജി വന്നാൽ കമ്പനിക്കത് നേട്ടമേ ഉണ്ടാക്കൂ, വരുമാനവും കൂടും. അപ്പോൾ മാനസിക്ക് ഉൾപ്പെടെ അത് സന്തോഷം ഉണ്ടാക്കും. മാനസിക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റും. എന്ത് പറഞ്ഞാലും ശരി, ഞാനിത് സമ്മതിക്കില്ല. കൃഷ് അങ്കിളിനോട് പറയണം എനിക്ക് ഈ തീരുമാനം അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. ഒന്നും മിണ്ടാതെ കൃഷ് പോകാൻ തുടങ്ങുമ്പോൾ മാനസ് പിന്നെയും പറയും, കൃഷ്, നമ്മൾ വിവാഹിതരാവാൻ പോകുന്നവരാ, സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കേണ്ടവരാ. എൻ്റെ അഭിപ്രായത്തിന് വില കൊടുത്തേ പറ്റൂ. മാനസ, വിവാഹത്തിന് മുന്നേ തന്നെ വിവാഹ കാര്യം പറഞ്ഞ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കരുത്. ഇതൊരു ഓഫീസാ, ഓഫീസിനകത്ത് അതിൻ്റെതായ കുറച്ച് പ്രോട്ടോകോൾസ് ഉണ്ട്. കല്യാണം കഴിക്കാൻ പോകുന്നതിനൊന്നും ഇവിടെ സ്ഥാനമില്ല. കമ്പനിയുടെ നേട്ടവും പൊതു താല്പര്യമാണ് ഇവിടെ പ്രധാനം. എന്തായാലും ശരി, ദേവ്ജി ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പാടില്ല, ഞാനത് സമ്മതിക്കില്ല. കൃഷ് അങ്കിളിനോട് പറഞ്ഞേ പറ്റൂ. അവനാണെങ്കിൽ ദേഷ്യത്തോടെ അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്ന ദേവ്ജി പറയുന്നതാണ്, സോറി, എനിക്ക് ഈ ഓഫർ സ്വീകരിക്കാൻ പറ്റില്ല. നിങ്ങൾ എത്രയൊക്കെ ഓഫർ വെച്ചെന്ന് പറഞ്ഞാലും ശരി, ഞാനത് അക്സെപ്റ്റ് ചെയ്യില്ല, സോറി. ഓപ്പോസിറ്റ് ഇരിക്കുന്നത് മനോജാണ്. മനോജ് പറയും, അങ്ങ് ആവശ്യപ്പെടുന്ന സാലറി കമ്പനി തരും. ദേവ്ജി പറയും, താങ്കളുടെ കമ്പനി എന്നെ യോഗ്യമായ രീതിയിൽ അവിടുത്തെ സ്റ്റാഫാക്കാൻ ആഗ്രഹിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. മാനേജ്മെന്റിനോട് എൻ്റെ നന്ദി അറിയിക്കുക. പക്ഷേ ഈ ഓഫർ സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല. ഞങ്ങളുടെ ചെയർമാൻ അങ്ങേ നേരിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വിഷമത്തോടെ മനോജ് പറയും. ദേവ്ജി പറയും, അതൊന്നും വേണ്ട, വിളിച്ചാലും എൻ്റെ മനസ്സ് മാറില്ല, പിന്നെ എനിക്കും അദ്ദേഹത്തിനും അതൊരു പ്രയാസമാകും, വേണ്ട മനോജ്. മനോജ് പറയും, ദേവ്ജി, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ദേവ്ജിയെ കമ്പനിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് BR designs എനിക്ക് തന്ന ആദ്യത്തെ ടാസ്കാ. എനിക്കത് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞാൻ വന്നത്. അങ്ങീ ഓഫർ നിരസിച്ചാൽ അതെൻ്റെ പരാജയം കൂടിയാകും. എന്നെ കമ്പനിയിലേക്ക് കൊണ്ടുവരാമെന്ന് മനോജ് വാക്ക് കൊടുത്തിരുന്നോ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മനോജിന്റെ ഭാഗത്തുനിന്ന് വന്നൊരു വീഴ്ചയാ.
എൻ്റെ മനസ്സറിയാതെ എന്നെക്കുറിച്ച് എങ്ങനെ ഉറപ്പ് കൊടുക്കും? മനോജ് പറയും, അങ്ങ് പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു, പക്ഷെ ദേവ്ജി. അയാൾ പറയും, സോറി സുഹൃത്തെ, ഈ വിഷയം ഇനി സംസാരിക്കണ്ട. ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളാ ഞാൻ. അലിക എനിക്ക് എൻ്റെ വീട് പോലെയാ. എനിക്ക് വിഷമം ഉണ്ടാക്കുന്ന ഒരു സന്ദർഭം അവിടെ ഉണ്ടായെങ്കിലും സ്വന്തം വീട്ടിൽ നമുക്കുണ്ടാകുന്ന അനുഭവമായിട്ട് ഞാൻ അതിനെ എടുത്തിട്ടുള്ളൂ. ഏത് ചെറിയ കാര്യത്തിനും എൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന അനുജനാ സാഗർ. കൃഷാണെങ്കിൽ എൻ്റെ മകൻ്റെ സ്ഥാനത്തും. ആ ബന്ധങ്ങൾ ഇട്ടെറിഞ്ഞു വരാൻ എനിക്ക് പറ്റില്ല, സോറി. മനോജ് പറയും, എന്നെങ്കിലും അങ്ങയുടെ മനസ്സ് മാറിയാൽ ഞങ്ങളുടെ കമ്പനിയിലേക്ക് വരണം. അന്നേരം ദേവ്ജി ചോദിക്കും, ആ സമയം എൻ്റെ ആ സ്ഥാനത്ത് വേറെ ആരെങ്കിലും കാണില്ലേ? അപ്പം ഞാൻ വന്നാൽ അയാളെ പറഞ്ഞു വിടേണ്ടി വരില്ലേ? എന്നിട്ട് ദേവ്ജി പറയും, ഏയ് ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. മനോജ് പറയും, ദേവ്ജി, നമ്മൾ ഈ സംസാരിച്ച കാര്യം നമ്മൾ രണ്ടും മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട. ഓക്കെ, മനോജ് പൊക്കോളൂ എന്ന് അയാൾ പറയും. മനോജ് അവിടുന്ന് വിഷമത്തോടെ ഇറങ്ങിപ്പോവും. അവൻ്റെ കാർ അവിടുന്ന് പോയ പുറകെ തന്നെ കൃഷിൻ്റെ സാഗറിൻ്റെയും കാർ അങ്ങോട്ട് വരും. കൃഷ്ണൻ സാഗറും അകത്തേക്ക് വരുമ്പം ദേവ്ജി സന്തോഷത്തോടെ തന്നെ അവരെ സ്വീകരിക്കും. ഇരിക്കെ, എന്നിട്ട് പറ. സാഗർ പറയും, ഞങ്ങളൊരു അപേക്ഷയായിട്ടാണ് ദേവ്ജിയുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മനോജിനൊരു കോള് വരുന്നതാണ്. ബലരാമനാണ് വിളിക്കുന്നത്. ഹലോ സാറിന്ന് മനോജ് പറയുമ്പം ബലരാമൻ ചോദിക്കും, ദേവ്ജി എന്നാ ചാർജ് എടുക്കുന്നത്? മനോജ് പറയും, ഞാൻ ദേവ്ജിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ, ഞാൻ അദ്ദേഹത്തിന് ഒരുപാട് പ്രഷർ ചെയ്തിരുന്നു. പക്ഷേ ബലരാമൻ പറയും, പക്ഷേ അദ്ദേഹം വരില്ല അല്ലേ? മനോജ് അതേന്ന് പറയും. അയാൾ ചോദിക്കും, ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞില്ലേ? ഹാ പറഞ്ഞു, പക്ഷെ അലികയുമായി അത്രയും നല്ല അറ്റാച്ച്മെന്റ് ആണെന്നും അലിക വിട്ട് വരാൻ പറ്റില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബലരാമൻ പറയും, ആദ്യ പരീക്ഷയിൽ മനോജ് തോറ്റുപോയല്ലോ. സോറി സാറിന്ന് മനോജ് പറയുമ്പം അയാൾ പറയും, പോട്ടെ, ടെൻഷൻ ആവണ്ട, അടുത്തതിൽ വിജയിച്ചാൽ മതി. കൺമണിയുടെ ഡിസൈൻസിനെ പറ്റി മനോജ് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. കൺമണിയുടെ ഒരു ഡിസൈൻ BR ഡിസൈൻസിന് വേണ്ടി തരുമെന്ന് മനോജ് വാക്ക് തന്നിരുന്നു. ദേവ്ജി കൈവിട്ട് പോയി, പക്ഷെ കൺമണിയുടെ ഡിസൈൻ നഷ്ടപ്പെടുത്തിയ അതെനിക്ക് നിരാശയാകും. മനോജ് പറയും, ഇല്ല സാർ, ഇതിലെനിക്ക് സംഭവിച്ച നഷ്ടം അടുത്തതിൽ എന്താണേലും ഞാൻ നികത്തിയിരിക്കും. ബലരാമൻ പറയും, അത് മതി മനോജ്, മനോജ് ദേവ്ജിയെ പറ്റി മറന്നേക്കൂ, കൺമണിയെപ്പറ്റി വാക്ക് തന്നപ്പം തന്നെ ഞാൻ ഹാപ്പിയായി. മനോജും ഹാപ്പി ആയിട്ട് ഇരിക്കുമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യും. അത്രയും കേൾക്കുമ്പോൾ മനോജിനും സമാധാനമാവും. പിന്നീട് കാണിക്കുന്ന ദേവ്ജിയുടെ വീടാണ്. ദേവ്ജി പറയും, ഞാൻ വരാം, വൈകാതെ തന്നെ ചാർജ് എടുക്കുകയും ചെയ്യാം. സാഗർ ദേവ്ജിക്ക് കൈ കൊടുത്തിട്ട് പറയും, thank you so much Devji. സത്യത്തിൽ കുറ്റബോധം കുറച്ച് നാണക്കേടും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ദേവ്ജിയെ കാണാൻ വന്നത്. അതെന്തിനാ സാഗർ എന്നെ കാണാൻ വരുമ്പോൾ അങ്ങനെ? ദേവ്ജി ചോദിക്കുമ്പോൾ സാഗർ പറയും, അല്ല, അതന്ന് മാനസിക പുരസ്കാരം നൽകുന്ന വേദിയിൽ വെച്ച്, ഓ ആ കണ്മണി സംഭവം. ദേവ്ജി പറയുമ്പോൾ കൃഷി പറയും, അതെ, അന്ന് ദേവ്ജി അപമാനത്താലാ ആ വേദി വിട്ടു പോയത്. എന്നിട്ടിപ്പം അതേ കമ്പനിയിലേക്ക് ക്ഷണിക്കാൻ ഞങ്ങൾ വീണ്ടും അങ്ങയുടെ മുന്നിലേക്ക് വന്നേക്കുന്നു. സാഗർ, കൃഷ്, ഈ സംഭവത്തെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചൊക്കെ തൊട്ട് മുന്നേ ഞാൻ ഒരാളോട് സംസാരിച്ചതേ ഉള്ളൂ. ആരോടാ ദേവ്ജി സംസാരിച്ചത്? സാഗർ ചോദിക്കുമ്പോൾ ദേവ്ജി പറയും, അത് മറ്റൊരാളോട്. അത് പോട്ടെ, എന്താണേലും നിങ്ങൾക്കതിൽ കുറ്റബോധമൊന്നും തോന്നേണ്ട കാര്യമില്ല. ആ സംഭവത്തിന് ശേഷം നമ്മൾ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടില്ലേ? പറയാറില്ലേ ചട്ടിയും കലമൊക്കെ അമ്മ തട്ടിയും മുട്ടിയൊക്കെ കിടക്കുമെന്ന്. നമ്മൾ ഒരേ അടുക്കളയിലെ ചട്ടിയും കലമൊക്കെയാണ് സാഗറേ, അത്രേ ഉള്ളൂ. ആ അതൊക്കെ പോട്ടെ, ഞാനപ്പോൾ അലിഗയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു. അത് കേട്ട് സാഗറിനും കൃഷ്ണനും ഒരുപാട് സന്തോഷം തോന്നും. ദേവ്ജി പറയും, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ വിഷമിപ്പിക്കുമോ എന്ന് എനിക്കറിയില്ല. അത് കേൾക്കുമ്പോൾ തന്നെ സാഗറിനും കൃഷ്ണന്റെ മുഖം മാറും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.